യോഗി ആദിത്യനാഥ് എന്ന ഫേസ് മാറില്ല എന്നാണ് BJP കേന്ദ്രങ്ങൾ പറയുന്നത്. ദേശീയ തലത്തിൽ നിന്നും അങ്ങനെയാണ് ഇപ്പോൾ ലഭ്യമാവുന്ന സൂചന. നാളെ അങ്ങനെ തന്നെ ആകുമോ എന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. എങ്കിലും ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പ്രതിപക്ഷം കടന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇത് BJPയിൽ ഒരു വലിയ ഉരുൾപൊട്ടലിന് കാരണമാകും എന്ന ആഗ്രഹം സഫലമാകുമോ?
10 വർഷ കാലയളവിന് ശേഷം വിജയകാലമൊന്ന് താഴേക്ക് വരുന്ന അതിൻ്റെ ഒരു ഡിസെൻഡിങ് ഓർഡറിലേക്ക് BJP പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പലയിടത്തു നിന്നും വിഭിന്ന സ്വരങ്ങൾ, വിമത സ്വരങ്ങൾ, അട്ടിമറി പ്രവർത്തനങ്ങൾ, വിഭാഗീയതകളൊക്കെ തലപൊക്കും. അത് BJPയുടെ ദേശീയ നേതൃത്വത്തിനകത്ത് തലപൊക്കും. വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുണ്ടായിട്ടുള്ള ഏകഛത്രാധിപതികളുടെ കീഴിലുള്ള ആളുകൾ തലപൊക്കും. അതാണ് ഇന്ന് UP-യിൽ നടക്കുന്നത്. UP-യിൽ ഇന്ന് എന്താണോ നടക്കുന്നത് അത് അടുത്ത ആഴ്ചകളിലും മാസങ്ങളിലും അല്ലെങ്കിൽ സമീപ ഭാവിയിൽ BJPയുടെ കേന്ദ്ര ദേശീയ നേതൃത്വത്തിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നടക്കും.
ശരി,
മോഡിക്കും അമിത്ഷാക്കും എതിരായ അവരുടെ സർവാധികാര്യ സർവാധിപത്യത്തിനെതിരായ വലിയ മുന്നേറ്റം BJPക്കുള്ളിൽ നിന്ന് വരുന്ന ആളുകളിൽ ദേശീയ തലത്തിൽ കാണാനിരിക്കുന്നു. അതിൻ്റെ ടെസ്റ്റ് ഡോസാണ്, അതിൻ്റെ സാമ്പിളാണ് UP-യിൽ നടക്കുന്നത്.
യോഗി ആദിത്യനാഥിനെ ബലി കഴിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പരിഹാരം ഉത്തർപ്രദേശിൽ പ്രതീക്ഷിക്കണോ?
അത് എന്ത് തന്നെയായാലും കാത്തിരുന്ന് കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് സ്പെക്കുലേഷൻസ് എല്ലാം മാറ്റിവെക്കാം. ഞങ്ങളിതിനെ കാണുന്നത് മോദിയാണോ യോഗിയാണോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. RSSും RSS മുന്നോട്ട് വയ്ക്കുന്ന ആശയവുമാണ് ഇന്ത്യക്ക് അപകടം. ആ ആശയത്തെ തോൽപ്പിക്കാനുള്ള സമരമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത്.
കഴിഞ്ഞു. യോഗി ആദിത്യനാഥ് സമീപഭാവിയിൽ തന്നെ UP മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറാനുള്ള സാധ്യത ഉണ്ടോ?
അല്ല, അത്തരം സാധ്യതകളൊക്കെ പൂർണ്ണമായി നമുക്ക് തള്ളിക്കളയാം. കാരണം യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. 2 തവണ തുടർച്ചയായി BJPയെ വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിച്ചിട്ടുള്ള, രാജ്യത്തെമ്പാടും വലിയ തോതിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അതിലുപരിയായിട്ട് നിരവധി കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ അവരുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു പ്രതീകം കൂടിയാണ് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റുക എന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ചയുമില്ല. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ അസംബന്ധമാണ്. വിവിധ മാധ്യമങ്ങൾ അത്തരത്തിൽ ഉത്തർപ്രദേശിലെ BJPയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അവലോകന യോഗങ്ങളെക്കുറിച്ച് ചില ഊഹാപോഹങ്ങൾ പുറത്തുവിടുന്നതിലപ്പുറം അത്തരത്തിൽ ഒരു പ്രശ്നവും ഉദിക്കുന്നില്ല. യോഗി ആദിത്യനാഥ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്.
അല്ല, അവിടെ ഒരു പ്രശ്നം സന്ദീപ്, 72 മുതൽ 75 സീറ്റുകൾ വരെ BJP പ്രതീക്ഷിച്ചിരുന്നു UP-യിൽ. പക്ഷേ 33 സീറ്റേ കിട്ടിയുള്ളൂ. NDAക്ക് ആകെ 36 സീറ്റേ കിട്ടിയുള്ളൂ. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ പരാജയപ്പെട്ടു. വാരണാസിയിൽ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു. അങ്ങനെ BJPയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടി ഉത്തർപ്രദേശിലാണ്. 75 പ്രതീക്ഷിച്ചിടത്ത് 33 എന്നൊരു നില വന്നതിൽ സ്വാഭാവികമായും യോഗി ആദിത്യനാഥും ആൻസറബിൾ ആകില്ലേ?
അല്ല അഭിലാഷ്, ആ പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്, ചില വസ്തുതകളുണ്ട്. എന്താ വെച്ചാൽ BJP ഒരു സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. വിജയിച്ചാലും ശരി പരാജയപ്പെട്ടാലും ശരി അതിന്റെ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചിട്ടുള്ള പരിശോധനകളും അതിന്റെ എന്തുകൊണ്ട് വിജയിച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് സംബന്ധിച്ച് വളരെ ആത്മാർത്ഥമായിട്ടുള്ള പരിശോധനകൾ നടക്കും. വേണ്ട മാറ്റങ്ങൾ സംഘടനാ രൂപത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അത് വരുത്തും. കൂടുതൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും. ചെയ്തതിൽ എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് തിരുത്തും. അങ്ങനെ വളരെ സജീവമായിട്ടുള്ളൊരു സംഘടനാ രൂപമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഉത്തർപ്രദേശിൽ പ്രതീക്ഷിച്ചത്ര വിജയം നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പൊ അത് സംബന്ധിച്ചുള്ള പരിശോധനകൾ ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ മാത്രമല്ല, വിജയിച്ചിട്ടുള്ള ഒഡീഷയിൽ നടക്കുന്നുണ്ട്. വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള കേരളത്തിൽ ഈ അടുത്ത ദിവസങ്ങൾ നടന്നു. അഖിലേന്ത്യാ അധ്യക്ഷൻ തന്നെ നേരിട്ട് വന്നു. എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. ജയിച്ച സംസ്ഥാനങ്ങളിലും വേണ്ടത്ര വിജയിക്കാൻ കഴിയാതെ പോയ സംസ്ഥാനങ്ങളിലും ഒക്കെ അത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് പ്രവർത്തകരിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ എല്ലാം കേട്ട ശേഷം വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ സംഘടനയ്ക്കകത്ത് BJP സ്വീകരിക്കും. അത് എല്ലാ കാലത്തുമുള്ള BJPയുടെ പ്രോസസ്സാണ്. ആ പ്രോസസ്സ് ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നടക്കണം. 4 തവണ തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയിട്ടുള്ള ഒരു സംഘടനാ രൂപമാണ് ഉത്തർപ്രദേശിലേത്. ആ 4 തവണത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഇത്തവണത്തെ ചെറിയൊരു സെറ്റ് ബാക്ക് കൊണ്ട് നമുക്ക് എഴുതിത്തള്ളാൻ സാധിക്കുമോ? കഴുകിക്കളയാൻ സാധിക്കുമോ? സാധിക്കില്ല. കാരണം 4 തവണ തുടർച്ചയായിട്ട് ഒരു ഉത്തർപ്രദേശ് പോലെ വലിയൊരു സംസ്ഥാനത്ത് അത്ഭുതകരമായിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വിജയം നേടുക എന്നുള്ള വലിയ നേട്ടം കൈവരിച്ചിട്ടുള്ള ഒരു സംഘടന മെഷീനറി ഉള്ള ഒരു സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പിലെ സെറ്റ് ബാക്ക് വെച്ച് അവരെ അളക്കാനാവില്ല, അവരെ വില കുറച്ച് കാണാനാവില്ല. പക്ഷേ അതിന്റെ മറുവശം എന്ന് പറയുന്നത് ഉണ്ടായിട്ടുള്ള സെറ്റ് ബാക്ക് എന്തുകൊണ്ട് സംഭവിച്ചു, സംഭവിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇതൊക്കെ ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിലുള്ള പരിശോധന നടക്കും. അവിടെ ഇരുമ്പ് മറയില്ല, അവിടെ ഏതെങ്കിലും തരത്തിൽ ഒളിച്ചു വെക്കലുകളില്ല. വളരെ സുതാര്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തകരുമായിട്ട് സംവദിക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വവുമായി ദേശീയ നേതൃത്വവും ദേശീയ സംഘടനാ സെക്രട്ടറിയും ദേശീയ അധ്യക്ഷനടക്കമുള്ളവർ പങ്കെടുത്തിട്ടുള്ള നിരവധി മീറ്റിംഗുകൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു.
ശരി
ഞങ്ങളുടെ ഏറ്റവും മുന്നിൽ സമൂർത്തമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ 10 അസംബ്ലി സീറ്റുകളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പും അതിനുശേഷം 2027 ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സംഘടനയ്ക്കകത്തും ഗവൺമെന്റിനകത്തും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ, അത്തരം കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ ജനാധിപത്യപരമായ രീതിയിലുള്ള എല്ലാ പരിശോധനകളും നടക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിനർത്ഥം യോഗി ആദിത്യനാഥിനെ മാറ്റുന്നു എന്നുള്ളതല്ല.
ശരി
അവിടെ ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുടെ താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത്തരം പരിഷ്കരണങ്ങളൊക്കെ നടത്തും.
ശരി ശ്രീ കെ
മാധ്യമങ്ങൾ പണ്ട് പറഞ്ഞു കേട്ടൊരു കഥയാണ്, ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധി ഇന്ത്യയിൽ വന്ന സമയത്ത് അദ്ദേഹത്തോട് ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചു, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, താങ്കൾ റെഡ് സ്ട്രീറ്റിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ ഈ വിദേശ പ്രതിനിധി ചോദിച്ചു, എവിടെയാണ് റെഡ് സ്ട്രീറ്റ്, എന്താണ് റെഡ് സ്ട്രീറ്റ് എന്ന് ചോദിച്ചു. അതിന് അറിയുമായിരുന്നില്ല. പിറ്റേ ദിവസം മാധ്യമങ്ങൾ വാർത്തയടിച്ചത് ഈ വിദേശ പ്രതിനിധി വന്നിറങ്ങിയ ഉടനെ ചോദിച്ചത് റെഡ് സ്ട്രീറ്റ് എവിടെയാണ് എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിലാണ് നിങ്ങൾ വാർത്തകളെ വളച്ചൊടിക്കുന്നത്, അല്ലെങ്കിൽ പ്രസ്താവനകളെ വളച്ചൊടിക്കുന്നത്. ഇവിടെ സർസംഘചാലകന്റെ ഒരു 1.5 മണിക്കൂറോളം നീണ്ടു നിന്നിട്ടുള്ള ഒരു ഭൗതിക ഒരു പ്രഭാഷണം, അത് വികാസ് ഭാരതി എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയുടെ ഗ്രാമീണ തലത്തിൽ നിന്നുള്ള ആളുകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള അവരോടുള്ള ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് അത് മോദിക്കെതിരാണെന്ന് വ്യാഖ്യാനിക്കുകയാണ്. അവിടെ വാസ്തവത്തിൽ അദ്ദേഹം സംസാരിച്ചത് വികസനത്തെക്കുറിച്ചും ആ വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഹിന്ദിയിൽ സാധാരണ ഉദ്ധരിക്കുന്ന ഒരു ചൊല്ലുമാണ് അദ്ദേഹം പറഞ്ഞത്. വികസനത്തിനൊരു അവസാനമില്ല, ആ വികസനത്തിന് എവിടെയാണോ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റുന്നത്, അങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റില്ല. ഒരു വശം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അടുത്ത തലത്തിലേക്ക് എത്തണം, പിന്നെ അതിന്റെ അടുത്ത തലത്തിലേക്ക് എത്തിക്കണം. അതിനെ സൂചിപ്പിക്കുന്ന ഹിന്ദിയിലുള്ള ഒരു ചൊല്ലാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. അത് മോദിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് ശ്രമിക്കാം, പക്ഷേ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമല്ല എന്നുള്ളത് സാമാന്യേന ഹിന്ദി മനസ്സിലാകുന്ന എല്ലാവർക്കും ആ പ്രഭാഷണം പൂർണ്ണമായി കേട്ടാൽ ബോധ്യപ്പെടുന്നതാണ്. അത് അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയും CPM-ന്റെ പ്രതിനിധിയും ഒക്കെ BJP എന്തോ തെരഞ്ഞെടുപ്പിൽ തോറ്റു നിൽക്കുന്നത് പോലെയാ പറയുന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ 240 സീറ്റുമായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി, ഒറ്റകക്ഷിയായി മാറിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം, അത് എങ്ങനെ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും മൂന്നാമത് ആന്റി ഇൻകംബൻസി ഫാക്ടറിനൊക്കെ ഞങ്ങൾ പരാജയപ്പെടണമായിരുന്നു. ഇവിടെ മൂന്നാമതും ഒരു പ്രീ പോൾ അലയൻസിന്റെ ഭാഗമായി നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ജനവിധി ഉണ്ടായി. 300-ലധികം സീറ്റുകൾ NDA സർക്കാരിന് കിട്ടി. മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ജനങ്ങൾ വോട്ട് നൽകി, അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയായിരിക്കുകയാണ്. അപ്പൊ BJP പരാജയപ്പെട്ടു എന്ന ധ്വനിയിൽ നിങ്ങൾ ചർച്ച നടത്തുന്നത് വാസ്തവത്തിൽ നിങ്ങൾ തുടർച്ചയായി 3 തവണയും 100-ൽ താഴെ മാത്രം സീറ്റുകളുമായി പരാജയപ്പെട്ടതിന്റെ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി കാണിക്കുന്ന അഭ്യാസം മാത്രമാണ്. നിങ്ങൾ വാസ്തവത്തിൽ ഞങ്ങളൊക്കെ നടത്തുന്നത് പോലെ ഒരു ഇൻട്രോസ്പെക്ഷൻ നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞത് എന്താണ്? നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ സ്വഭാവമാണ്, അല്ലെങ്കിൽ ഈ 2014 തെരഞ്ഞെടുപ്പിന് ശേഷം വന്നിട്ടുള്ള മോദിയും അമിത്ഷായും മറ്റ് നേതാക്കന്മാരെയൊക്കെ പുറകിലോട്ട് മാറ്റി അപ്രസക്തരാക്കി മാറ്റി എന്നൊക്കെ പറയുന്നത്. ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്. ഈ ജനാധിപത്യ പാർട്ടിയിൽ പുതുതായിട്ട് നേതാക്കന്മാർ വരും, സ്വാഭാവികമായിട്ട് പ്രായമുള്ളവർ, ആരോഗ്യ പ്രശ്നങ്ങളവർ മാറിക്കൊടുക്കും. അതല്ലാതെ കോൺഗ്രസിലേതുപോലെ എല്ലാ കാലത്തും ഒരു കുടുംബത്തിലേക്ക് റിസർവ് ചെയ്തിട്ടുള്ള ഒരു പിന്നെ പ്രധാന പ്രസിഡന്റ് പദമല്ല BJP-യിലുള്ളത്. ഒരു കുടുംബത്തിന്റെ സുഖദുഃഖങ്ങൾ അല്ലെങ്കിൽ അവരുടെ മൂഡനുസരിച്ച് നയം മാറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല BJP എന്ന് പറയുന്നത്. ഞങ്ങളുടേതൊരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്, കഴിഞ്ഞ ഒരു 78-ന് ശേഷം ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റായി വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള പ്രസിഡന്റുമാരുടെ എണ്ണം നിങ്ങളൊന്ന് എടുത്തു നോക്ക്. ഈ നെഹ്റു കുടുംബത്തിന്റെ പുറത്തുനിന്ന് ആകെ വന്നിരിക്കുന്ന രണ്ടോ മൂന്നോ പേരല്ലേ? ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്ന മല്ലികാർജുൻ ഖാർഗെ മാത്രമല്ലേ കഴിഞ്ഞ ഒരു 20 വർഷക്കാലത്തിനുള്ള കോൺഗ്രസിൽ എത്ര പ്രസിഡന്റുമാർ നെഹ്റു കുടുംബത്തിന്റെ പുറത്തുനിന്ന് വന്നിട്ടുണ്ട്? സോണിയാഗാന്ധി എത്ര വർഷമാണ് ജനാധിപത്യ വിരുദ്ധമായി അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നത്? BJP അങ്ങനെയല്ല. BJPയിൽ പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കും. ഞങ്ങൾക്കതിന് പ്രക്രിയയുണ്ട്, ഒരു മെക്കാനിസം ഉണ്ട്. ഞങ്ങൾ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പേര് നിർത്തിക്കഴിഞ്ഞാൽ അനാഥമാകുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല. അതാണ് മാറ്റം എന്ന് പറയുന്നത്. മറുവശത്ത് CPM ഇതിനെക്കുറിച്ചൊക്കെയാണോ പറയുന്നത്? നിങ്ങൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഈ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? നിങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിയെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടുള്ള അവലോകനം നടത്തുന്നുണ്ടോ? വേണ്ട. ബംഗാളിൽ നിങ്ങൾ തുടർച്ചയായി തോറ്റ് തൊപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന പൂജ്യത്തിലേക്ക് തുടർച്ചയായി നിങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പിലും പൂജ്യം അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാൾ, ഗോൾഡൻ ഡക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാളിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ത്രിപുരയെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെയൊക്കെ നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങൾ 30 35 പതിറ്റാണ്ടുകൾ ഭരിച്ച കാലമല്ലേ, നാടുകളല്ലേ? അവിടെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ അവിടെ ഒന്നും ഒരു ആത്മപരിശോധന നടത്തുന്നില്ല. നിങ്ങൾക്ക് തിരിച്ചു വരാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങളിരുന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന തിരക്കിലാണ്. റഹീമൊക്കെ ഇങ്ങനെ BJP ഉപദേശിക്കുക അല്ലെങ്കിൽ കോൺഗ്രസിനെ ഉപദേശിക്കുക, അങ്ങനെയാണല്ലോ CPM-മാർക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള പണി അതാണല്ലോ, കോൺഗ്രസിനെ ഉപദേശിക്കുക, കുറെ BJP ഉപദേശിക്കുക. നിങ്ങൾ ആദ്യം ഒന്ന് സ്വയം നന്നാവ്. സ്വയം നന്നാവാൻ വേണ്ടി വല്ല ലേഹ്യം ഉണ്ടെങ്കിൽ വാങ്ങി കഴിക്ക്. അങ്ങനെയെങ്കിലും CPM നന്നാവട്ടെ. ഇവിടെ ഞങ്ങളെ ഉപദേശിക്കാൻ മാത്രമൊന്നും CPM വളർന്നിട്ടില്ല. ഞങ്ങൾക്ക് ആഭ്യന്തരമായി ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്കൊരു മെക്കാനിസം ഉണ്ട്. ആ മെക്കാനിസത്തിന്റെ ഭാഗമായി തിരുത്താനും അതല്ലെങ്കിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും എല്ലാമുള്ള സംവിധാനം BJPക്ക് അകത്തുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികളെ അതല്ലെങ്കിൽ പ്രയാസങ്ങളെ ഒക്കെ നേരിട്ട് കൊണ്ട് തന്നെയാണ് BJP വളർന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരല്ല. നിരവധി വർഷങ്ങൾ ഇന്ത്യയുടെ പ്രതിപക്ഷത്തിരുന്ന് അടിയന്തരാവസ്ഥ പോലെ കോൺഗ്രസ് ഏർപ്പെടുത്തിയ ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധയുടെ ഇരകളായി ജയിലിൽ പോയി ഒക്കെ പോരാടി ജനങ്ങളെ വിശ്വാസം അർഹിച്ച് രംഗത്ത് വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ പരാജയങ്ങളെ ഒക്കെ വിലക്കെടുക്കാതെ ജനങ്ങൾക്കിടയിൽ തുടർച്ചയായി പ്രവർത്തിച്ച് കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ബദൽ രൂപീകരിച്ചത് BJP ആണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്നു ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റുകാര്. ആ അനൗദ്യോഗികമായിട്ടെങ്കിലും പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാര് അവർക്ക് താല്പര്യമുള്ള, അവർക്ക് വളരെ അവരുടെ ഏറ്റവും നല്ല ടെറൈനുകളിൽ മാത്രം അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവരെ ഏറ്റവും സുഖലോലുപരായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് അവരെല്ലാ സ്ഥലത്തും പരാജയപ്പെട്ട് കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിയത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും നിരന്തരമായി ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി ജനങ്ങളുമായി സംവദിച്ച് തോറ്റും ജയിച്ചും തോറ്റും ജയിച്ചും അങ്ങനെയാണ് സാർ അവസാനം ഞങ്ങൾ തുടർച്ചയായി ജയിച്ചു തുടങ്ങിയത്.
ശരി
കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഞങ്ങളെ എത്രയോ കാലം നിങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ച വെറുപ്പിന്റെ ഭാഗമായി വെറുത്ത് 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 വെറുപ്പിന്റെ അവസാനം ശങ്കരൻകുട്ടിയോട് നായികയ്ക്ക് പ്രണയം തോന്നിയതുപോലെ മലയാളികൾക്ക് ഇപ്പൊ ഞങ്ങളോട് പ്രണയം തോന്നിയിരിക്കുകയാണ്. നിങ്ങളിപ്പോ അതിനെക്കുറിച്ചല്ലേ ആശങ്കാകുലരായിരിക്കുന്നത്? വെറുപ്പിന്റെ അവസാനം BJPയോട് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രണയമായിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് തൃശ്ശൂരിലെ വിജയം, അതിന്റെ ഭാഗമാണ് ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും തിരുവനന്തപുരത്തെയും ഒക്കെ മുന്നേറ്റം. നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ആശങ്കപ്പെട്. BJPയുടെ കാര്യത്തിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം.
ശരി ശരി. ഇവിടെ
അതിനു മുമ്പ് കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രതിനിധികൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ചില മറുപടികൾ കൊടുക്കട്ടെ. ഇവിടെ വളരെ രസകരമായി തോന്നിയത് റഹീമിന്റെ വിലയിരുത്തലാണ്. അദ്ദേഹം CPM-ന്റെ രാജ്യസഭ MP ആണ്. അദ്ദേഹം പറയുന്നത് മഹാരാഷ്ട്രയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ജയിച്ചില്ലെങ്കിൽ പോലും ഈ പൊളിറ്റിക്കൽ അജണ്ട സെറ്റ് ചെയ്തത് ഇടതുപക്ഷമാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്നത്? നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടും ഈ സംസ്ഥാനങ്ങളിലൊക്കെ പല സംസ്ഥാനങ്ങളിലും നിങ്ങളെ അവർ മുന്നണിയിൽ പോലും ചേർത്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മറ്റുള്ള അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പറയുന്നത് 57 നിങ്ങൾ ആദ്യമായി അധികാരത്തിൽ വന്നു, ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിങ്ങൾ നിരന്തരമായി എതിർക്കുന്നത് ഞങ്ങളെയാണ്, ഞങ്ങളെ പ്രത്യയശാസ്ത്രത്തെയാണെന്ന് പറയുന്നു. പക്ഷെ അതിനുശേഷം എത്രയോ തവണ ഞങ്ങളെ നേതാക്കളും നിങ്ങളെ നേതാക്കളും ഒരുമിച്ചിരുന്ന് ഒരു സർക്കാരിനെ പിന്തുണച്ചിട്ടില്ലേ? നമ്മൾ ഒരുമിച്ച് ഒരേ സമിതിയിൽ ഇരുന്നു കൊണ്ട് സർക്കാരുകളെ ഉണ്ടാക്കുകയും സർക്കാരുകളെ വീഴ്ത്തുകയും നമ്മൾ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേടുകയും ചെയ്തിട്ടില്ലേ?
ഏത് ഘട്ടത്തിലാ?
എന്നു മുതലാണ് നിങ്ങൾക്ക് ഞങ്ങളോട് ഇത്ര വിരോധം തോന്നിയത്? അതൊക്കെ ആപേക്ഷികമാണ്.
ഏത് ഘട്ടത്തിലാ?
പല ഘട്ടങ്ങളിലും നിങ്ങൾ BJPയുമായി സഖ്യം ചേർന്നിട്ടുണ്ട്, BJPയുമായി ചേർന്ന് സർക്കാരുണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും പുറത്തുനിന്ന് പിന്തുണച്ച് സർക്കാരുണ്ടായിട്ടുണ്ട്, കോൺഗ്രസിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ ചില കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കോൺഗ്രസിനെ എതിർക്കേണ്ട ആവശ്യമുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്നിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. അന്ന് RSSനോട് നിങ്ങൾക്ക് തൊട്ടുകൂടായ്മയൊന്നും ഉണ്ടായിരുന്നില്ല, RSSുമായി ചേർന്ന് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് RSSന്റെ എതിർപ്പാണ്, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന റഹീമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പൂച്ചകളുണ്ടല്ലോ, ഈ ഇതിൽ വലിയൊരു പൂച്ച, ഒരു കണ്ടം പൂച്ച തൃശ്ശൂരിലെ കരുവന്നൂരിൽ കണ്ണടച്ച് നാട്ടുകാരുടെ പാല് കുടിച്ചപ്പോഴാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയത്. മനസ്സിലായല്ലോ? ശ്രീരാമന്റെ അയോധ്യയിൽ BJP പരാജയപ്പെട്ടതിൽ ആശ്വാസം കണ്ടെത്തുന്ന റഹീം അതിനെ ഇക്വേറ്റ് ചെയ്യുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ കേരളത്തോടാണ്. ആ ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശം പിൻപറ്റുന്ന ശ്രീനാരായണീയർ ഒരു കാലത്ത് നിങ്ങളുടെയൊക്കെ വോട്ട് ബാങ്ക് ആയിരുന്നെങ്കിൽ ഇന്ന് എങ്ങനെ ശ്രീനാരായണീയർ നിങ്ങളെ വിട്ടുപോയി? എന്തുകൊണ്ട് അവർ ഒരുമിച്ച് പോളിംഗ് ബൂത്തിലേക്ക് എത്തി BJPക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങൾ ആരെ പ്രീണിപ്പിക്കാൻ നടന്നിട്ടാണ്? ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തുടർച്ചയായി നടന്നപ്പോഴാണ് ആലപ്പുഴയിൽ നിങ്ങൾക്ക് വോട്ട് പോയതെന്ന് ആലപ്പുഴയിലെ തന്നെ നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ ഇപ്പൊ പരസ്യമായി പറയുന്നുണ്ടല്ലോ. ജി സുധാകരൻ പരസ്യമായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ റഹീമിന് അക്കാര്യത്തിൽ പറയാനുള്ളത്? അപ്പോ ശ്രീനാരായണന്റെ നാട്ടിൽ ശ്രീനാരായണീയർ തീർച്ചയായിട്ടും BJPയിലേക്ക് വന്നതുകൂടി റഹീം ഈ ചർച്ചയിൽ ഓർമ്മിപ്പിച്ച് നന്നായി. കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പിറവിയെടുത്ത ഈ മണ്ണ് ഏറെക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൈവശമായിരുന്നെങ്കിൽ ഇന്ന് പ്രത്യയശാസ്ത്രപരമായി ദാർശനികമായി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ശ്രീനാരായണീയർ അകന്നിരിക്കുന്നു, അവർ BJPയിലേക്ക് വരുന്നു എന്നുള്ളത് നിങ്ങളുടെ തന്നെ പാർട്ടിയുടെ വിലയിരുത്തലാണ്. ഇന്നലെ അടക്കം ഗോവിന്ദൻ മാഷ് പല സ്ഥലങ്ങളിലും പോയി പ്രസംഗിച്ചിട്ടുള്ളത് SNDPക്ക് എതിരായിട്ടാണല്ലോ, SNDPയുടെ ജനറൽ സെക്രട്ടറിക്കും കുടുംബത്തിനും എതിരായിട്ടാണല്ലോ. ഇതൊക്കെ ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അത് കൂടിക്കട്ടെ. പക്ഷേ ഇവിടെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ, കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ ഇരുന്നിട്ട് ദേശീയോദ്ഗ്രഥനം BJPയുടെ പറയുന്നുണ്ടല്ലോ. തൊട്ടപ്പുറത്തെ കർണാടകയിൽ ലക്ഷക്കണക്കിന് മലയാളികളെ വഴിയിറക്കി വിടാൻ വേണ്ടി അവിടുന്ന് പടിയടച്ച് പിണ്ണാക്കി വയ്ക്കാൻ വേണ്ടി ഇവരൊരു നിയമം കൊണ്ടുവന്നല്ലോ. രാവിലെ ഇറക്കിയ നിയമം വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെ പിൻവലിക്കേണ്ടി വന്നത്? ശക്തമായിട്ടുള്ള എതിർപ്പ് രാജ്യത്തുടനീളം ഉണ്ടായില്ലേ? ഇത്രത്തോളം പിന്തിരിപ്പനായിട്ടുള്ള, ഇത്രത്തോളം വിഘടനവാദപരമായിട്ടുള്ള ഒരു നിലപാട് ഒരു സംസ്ഥാന സർക്കാർ സ്വീകരിക്കാൻ പാടുണ്ടോ? കർണാടകയിൽ ജോലി ചെയ്യാൻ പോയിട്ടുള്ള ലക്ഷക്കണക്കിന് യുവതി യുവാക്കളെ, മലയാളികളെ, ആ മലയാളികൾക്ക് അവിടെ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ആക്കിയിട്ടില്ലേ? എത്ര പ്രാദേശികമായിട്ടുള്ള അല്പത്തരമായിട്ടുള്ള വാദമാണ് കോൺഗ്രസ് കർണാടകയിൽ ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെങ്കിലും ചെറുവിരലനക്കിയോ കർണാടകയിലെ സർക്കാരിനെതിരെ? ഒരു വാക്കുമുണ്ടിയോ KC Venugopal? ഇവർക്കായിരുന്നല്ലോ കർണാടകയിലെ ചുമതലയുണ്ടായിരുന്നത്. ഇവിടെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആഘോഷിക്കുന്ന, UDFകാർ ആഘോഷിക്കുന്ന DK Shivakumar അല്ലേ മലയാളികളെ പടിയടച്ച് പിണ്ണ വയ്ക്കാൻ വേണ്ടി ആ പുതിയ നിയമം ഉണ്ടാക്കിയത്?
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഇവിടെ വിദ്യാസമ്പന്നരായിട്ടുള്ള മലയാളികൾക്ക്, ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടാൻ ഈ ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും കൂടി ഒരു സ്ഥാപനം പോലും ഉണ്ടാക്കിയിട്ടില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനം പോലും മര്യാദയ്ക്ക് നടത്തുന്നില്ല. ഇവിടെ മലയാളി ചെറുപ്പക്കാർ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ജോലി കിട്ടാൻ വേണ്ടി കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ജോലി കൊടുക്കില്ല എന്നുള്ള അവസ്ഥ, അവിടുന്നും പടിയടച്ച് പിണ്ഡം വെക്കും. അങ്ങനെ സംസ്ഥാനത്ത് ജോലി കിട്ടാത്ത യുവാക്കൾ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ഇതേ അവസ്ഥ. അവിടുന്ന് മലയാളികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു. കർണാടക
അവസാന ഘട്ടത്തിലാണ് ശ്രീ സന്ദീപ് വാര്യർ. ഞാൻ നേരത്തെ ചോദിച്ചത് കോഴ്സ് കറക്ഷനെ കുറിച്ചായിരുന്നു. താങ്കൾക്ക് സാങ്കേതിക കാരണങ്ങളാൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പറയാം.
അല്ല, ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞിരുന്നു, BJP ഒരു ജനാധിപത്യ മൂല്യങ്ങളുള്ള, ജനാധിപത്യമായി വളരെ ശക്തമായിട്ടുള്ള, ആന്തരിക ജനാധിപത്യം വളരെ ശക്തമായിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അത്തരം കോഴ്സ് കറക്ഷൻസ് കാലാകാലങ്ങളിൽ നിർവഹിച്ചു വരുന്നുണ്ട്. അത് നിങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും എല്ലാം ഞങ്ങൾ അത്തരത്തിലുള്ള കറക്ഷൻസ് ചെയ്യുന്ന, ജയിച്ചാലും തോറ്റാലും അത്തരത്തിലുള്ള കറക്ഷൻസിന് പോകുന്നൊരു പാർട്ടിയാണ്. അപ്പൊ അതിലൊന്നും അത് സംഘടനാ തലത്തിൽ എല്ലാ തവണയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ ഇത്തവണ പ്രത്യേകിച്ച് അതിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. ഒന്ന്. രണ്ട്, ഇവിടെ കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രതിനിധികൾ പറഞ്ഞ ചില കാര്യങ്ങൾ, അതിൽ CPM-ന്റെ റഹീം പറഞ്ഞ ചില കാര്യങ്ങൾക്ക് അദ്ദേഹം എന്നെ ചരിത്രത്തിന്റെ ചില ക്ലാസ്സുകൾ എടുത്തു. അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം RSS-ഉമായി യോജിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. RSS ആ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവർക്കും അറിയാം, അന്നും അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ലാൽകൃഷ്ണ അഡ്വാനിജി ഉണ്ടായിരുന്നു, നരേന്ദ്രമോദി ആ കാലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെല്ലാവരും അന്നും RSS-കാരാണ്, അതിനുശേഷവും RSS-കാരായിരുന്നു. അടൽജി മരിക്കുന്നത് വരെ സ്വയംസേവനായിരുന്നു, നേരത്തെ പ്രചാരകനായിരുന്നു. അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അവരുമായിട്ട് നിങ്ങൾ യോജിച്ച് പ്രവർത്തിച്ചത്. അപ്പൊ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മാത്രമല്ല, VP Singh സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്? VP Singh സർക്കാർ അധികാരത്തിൽ വരുന്നത് ഞങ്ങളുടെ കൂടി പിന്തുണയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ടല്ലോ, സർക്കാർ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഒരുമിച്ചിരുന്നിട്ടുണ്ടല്ലോ ഡൽഹിയിൽ. ആ സമയത്ത് ഡൽഹി രാഷ്ട്രീയം അറിയുന്ന അന്നത്തെ മാധ്യമപ്രവർത്തകരോട് ഇപ്പോ അന്നത്തെ കാലത്ത് നിങ്ങൾ പരിശോധിച്ചാൽ മതി, അന്ന് ആരൊക്കെയാണ് ഒരുമിച്ച് ഇരുന്നിരുന്നത്, അന്ന് ആരൊക്കെയാണ് സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിച്ചിരുന്നത്. അപ്പോ നിങ്ങൾ ഒരുമിച്ചൊരു സർക്കാരിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് അൺടച്ചബിലിറ്റിയാ ഉള്ളത്? നമ്മൾ ഒരുമിച്ചല്ലേ ഒരു സർക്കാർ ഉണ്ടാക്കാൻ പുറത്ത് പിന്തുണ കൊടുത്തിട്ടുള്ളത്.
അല്ല, ആ VP Singh സർക്കാർ എങ്ങനെയാ വീണത്?
അപ്പൊ അത്തരത്തിലൊരു അൺടച്ചബിലിറ്റി ഇല്ല ഇവിടെ.
ആ VP Singh സർക്കാർ എങ്ങനെയാ വീണത്?
VP Singh സർക്കാർ കൊണ്ട് ഞങ്ങൾ പിന്തുണ പിൻവലിച്ചത് കൊണ്ടാണ്.
അതുകൂടി ഒന്ന് പറയാമോ?
അല്ല, ഞങ്ങൾ പിന്തുണ പിൻവലിച്ചത് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ മുന്നോട്ട്.
ആ എന്തുകൊണ്ടാ പിൻവലിച്ചേ?
അപ്പൊ നമ്മൾ ഒരുമിച്ചിട്ടില്ലാത്തത് കുറച്ചു മുമ്പ് റഹീം പറഞ്ഞതോ?
എന്തുകൊണ്ടാ പിൻവലിച്ചേ?
അല്ല റഹീമെ, കുറച്ചു നേരമ്പോ പറഞ്ഞതോ? എന്നെ പിന്നെ ചരിത്രം പഠിപ്പിച്ചതോ?
അല്ല, അങ്ങനെയല്ല.
നമ്മൾ ഒരുമിച്ചിരുന്നിട്ടില്ല എന്ന് പഠിപ്പിച്ചതോ?
നിങ്ങള് അല്ല, CPM അല്ല, VP Singh സർക്കാരിലെ VP Singh സർക്കാരിലെ CPM ഉണ്ടായിരുന്നോ?
അല്ല, ഒരു മിനിറ്റ് റഹീമെ, ഇത് ഞാൻ പൂർത്തിയാക്കട്ടെ. റഹീം കുറച്ചു നേരമ്പോ പറഞ്ഞു. അല്ലല്ല, നമ്മൾ ഒരുമിച്ചൊരു സർക്കാർ ഉണ്ടാക്കിയോ? നമ്മൾ ഒരുമിച്ച് സർക്കാർ ഉണ്ടാക്കിയോ? നമ്മൾ ഒരുമിച്ച് സർക്കാർ ഉണ്ടാക്കിയോ?
VP Singh സർക്കാരിൽ CPM ഉണ്ടായിരുന്നോ?
ഞങ്ങൾ മോശക്കാരാണെങ്കിൽ ഞങ്ങളെ പിന്തുണ എന്തിനാ വാങ്ങിയത്?
അല്ലാന്നേ, VP Singh സർക്കാരിൽ CPM ഉണ്ടായിരുന്നോ?
ഞങ്ങൾ മോശക്കാരാണെങ്കിൽ ഞങ്ങളുടെ പിന്തുണ എന്തിനാ വാങ്ങിയത്?
VP Singh സർക്കാരിൽ CPM ഉണ്ടായിരുന്നോ?
ഞങ്ങളുടെ പിന്തുണ വാങ്ങിയാൽ മോശമാകണം? നിങ്ങളും ഞങ്ങൾ ഒരുമിച്ചല്ലേ ഒരു സർക്കാർ ഉണ്ടാക്കിയത്, പിന്തുണ കൊടുത്തത്.
ഇല്ല, രണ്ട് പാർട്ടികളും പുറത്തു നിന്ന് പിന്തുണയ്ക്കുകയാണ് ചെയ്തത്.
അതാ പറയുന്നത്, ഞങ്ങൾ മോശക്കാരാണെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കുന്ന സർക്കാരിന്റെ കൂടെ കൂടില്ലെന്ന് തീരുമാനം എടുത്താൽ പോരെ? ഇപ്പൊ കേരളത്തിലെ പല പഞ്ചായത്തുകളിൽ പോലും ഞങ്ങളെ പിന്തുണ വേണ്ടെന്ന് പറയുന്നവരല്ലേ? എന്തേ നിങ്ങൾ അന്നൊരു ധാർമ്മികമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചില്ല? അപ്പൊ നിങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങളെ നിലപാട് സ്വീകാര്യമായിരുന്നു. അന്ന് ഒരുമിച്ചായിരുന്നേ. ഹർകിഷൻ സിംഗ് സുർജിത്തും വാജ്പേയിക്ക് ഒരു വീട്ടിൽ ഒരേ ദിവസം വൈകുന്നേരങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചിരുന്നു ഡൽഹിയിൽ.
നിങ്ങള്
നിങ്ങൾ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ? ഇവിടെ ഒരുമിച്ച് ഉണ്ടായിരുന്നിട്ടുണ്ട്. നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്, ചരിത്രം ഇല്ലാതെ പോയി. എന്നെ ചരിത്രം പഠിപ്പിക്കാൻ വന്നിട്ട് ഇപ്പൊ പറയാ എങ്ങനെ പിൻവലിച്ചു എന്ന്. ഒരുമിച്ചുണ്ടായിട്ടുണ്ട് BJPയും CPM-ഉം. എന്താ തർക്കമുള്ളത്? ഞങ്ങളുടെ പിന്തുണ സ്വീകരിക്കുമ്പോ ഞങ്ങള് നല്ലവരായി മാറുമോ?
ഇല്ലല്ലോ,
ഞങ്ങളെ പിന്തുണ സ്വീകരിച്ചാൽ ഞങ്ങൾ നല്ലവരായി മാറുമോ? അതെന്ത് രാഷ്ട്രീയ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് പറയണ്ടേ, BJP പിന്തുണയ്ക്കുന്ന സർക്കാരിനെ ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്നെന്തേ നിങ്ങൾ നിലപാട് സ്വീകരിക്കരുത്?
CPM അങ്ങനെ ഏത് മന്ത്രിസഭയിലാണ് നിങ്ങള് ചായ കുടിച്ച കഥയൊക്കെ പറയുമ്പോ?
നിങ്ങളെന്തേ അത്തരം നിലപാട് സ്വീകരിക്കുക? റഹീമേ, എന്റെ സമയമാണല്ലോ. ഞാൻ റഹീം, ഇത് രാജ്യസഭയല്ലല്ലോ റഹീമേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ. നിങ്ങളും ഞങ്ങളും ഒരുമിച്ചൊരു സർക്കാരിനെ പിന്തുണച്ചിട്ടുണ്ട്. നിങ്ങളും ഞങ്ങളും ഒരുമിച്ച് പിന്തുണയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല ഞങ്ങൾ മോശക്കാരാണെന്നുള്ളത്. എന്നിട്ട് എന്നെ ചരിത്രം പഠിപ്പിക്കുകയാണ് ഞങ്ങളും BJP ആയിട്ട് സഹകരിച്ചിട്ടില്ല. നിങ്ങളും ഞങ്ങളും തമ്മിൽ സഹകരിച്ചിട്ടുണ്ട്. എത്രയോ ചിത്രങ്ങൾ വാജ്പേയിയും സുർജിത്തും ബർദാനും ഒക്കെ ഒരുമിച്ചിരിക്കുന്ന എത്രയോ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുമിച്ച് ഒരു ഒരു വേദിയിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടില്ലെങ്കിൽ ആ സർക്കാർ എങ്ങനെ അത്രയും കാലം മുന്നോട്ട് പോയത്? അപ്പൊ വെറുതെ പറയല്ലേ, സർക്കാർ വീണു എന്നുള്ളത് വേറെ കാര്യം, സർക്കാർ വീണു എന്നുള്ളത് വേറെ കാര്യം.
ഏത് സർക്കാരിന്റെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്?
അത് സ്വാഭാവികമാണ്. ജനാധിപത്യത്തിൽ ചിലപ്പോൾ പിന്തുണ പിൻവലിച്ചെന്നൊക്കെ വരും.
ഏത്
സമയം അവസാനിക്കുകയാണ്,
സർക്കാർ വീഴും. പക്ഷെ ഒരുമിച്ചിരുന്നിട്ടുണ്ട്, ഒരുമിച്ച് നമ്മളൊരു ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
സർക്കാരിന്റെ കാര്യമാണ് പറഞ്ഞത്?
അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ജനങ്ങൾക്കൊന്നും ചരിത്രം എനിക്ക് ചരിത്ര ക്ലാസ് എടുക്കാൻ പറ്റില്ലേ?
നിങ്ങൾ അവസാന ഘട്ടത്തിൽ ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ്, ചരിത്രവിരുദ്ധമായ കാര്യം അല്ല, നിങ്ങൾ ഏകപക്ഷീയമായി ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ്
ഇസ്ലാമിക് അല്ല റഹീം ഒരു സെക്കൻഡ്, റഹീം ഒരു സെക്കൻഡ്, റഹീമ ഞാൻ എന്നെ ഇടപെടല്ലേ, ഒരു മിനിറ്റ് റഹീം ഇടപെടല്ലേ. ഒറ്റ ഇസ്ലാമിക് ഹിസ്റ്ററി പഠിച്ച റഹീം എന്നെ ഇന്ത്യൻ ഹിസ്റ്ററി പഠിപ്പിക്കാൻ വരണ്ട, മനസ്സിലായല്ലോ? റഹീം ഇസ്ലാമിക് ഹിസ്റ്ററി ക്ലാസ് എടുത്തോ ഞാൻ കേൾക്കാം. ഇന്ത്യൻ ഹിസ്റ്ററി ഞാൻ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ക്ലാസ് എടുത്തോ ഞാൻ കേൾക്കാം. ഇന്ത്യൻ ഹിസ്റ്ററി ഞാൻ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി എനിക്കറിയാം, മനസ്സിലായല്ലോ?
നിങ്ങൾ പഠിച്ച ഇന്ത്യൻ ഹിസ്റ്ററിയുടെ പ്രശ്നം RSS സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത RSS.
അതുകൊണ്ട് റഹീമിന്റെ ഭാഗത്ത് നിന്ന് ഹിസ്റ്ററിയിൽ ക്ലാസ് കേൾക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ആ.